ഗാന്ധിഭവൻ വേളമാനൂർ സ്നേഹാശ്രമത്തിന്റെ ആറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 20 ഗോത്രവർഗ യുവതീ യുവാക്കളുടെ വിവാഹം നടത്തുന്നു. മെയ് 25-ന് സ്നേഹാശ്രമത്തിൽ നടക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് നിരവധി അഭയകേന്ദ്രങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ഇതിനകം 70 ജോഡി വനവാസികളായ ഗോത്രവർഗ യുവതീ യുവാക്കളുടെ വിവാഹം നടത്തി. ഇതിന്റെ തുടർച്ചയാണ് ആറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന 20 ഗോത്രവർഗ യുവതീ യുവാക്കളുടെ വിവാഹം. ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് ചെയർപേഴ്സൺ ഡോക്ടർ ഷാഹിദ കമാൽ.
ഗോത്രവർഗക്കാരായിട്ടുള്ള 60 പേരുടെ വിവാഹം നേരത്തെ പത്തനാപുരം ഗാന്ധി ഭവനിലും അതുപോലെ തന്നെ എറണാകുളത്തും വെച്ച് നടത്തുകയുണ്ട്. എറണാകുളത്ത് ഭരത് ശ്രീ മമ്മൂട്ടി അടക്കം പങ്കെടുത്ത ഒരു വിവാഹം നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആറാം വാർഷികത്തോടനുബന്ധിച്ച് 20 പേരുടെ 10 ജോഡികളുടെ വിവാഹം സ്നേഹാശ്രമത്തിൽ വെച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഗോത്രവർഗക്കാർക്ക് നടത്തുന്ന പിന്നെ പ്രോത്സാഹനങ്ങളും ഒക്കെ സാറിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇവിടെ ഈ പരിപാടിയോടൊപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ 95-ാം റാങ്ക് നേടി വിജയിച്ച വേളമാനൂർ സ്വദേശിയായിട്ടുള്ള ദേവിക പ്രിയദർശിനി ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള, അതായത് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് ആയിരുന്ന ഡോക്ടർ പ്രഭുദാസ് സാറ്, അട്ടപ്പാടി ആദിവാസി വനിതകളിൽ നിന്ന് ആദ്യമായി MBBS പാസ്സായിട്ടുള്ള ഡോക്ടർ കമലാക്ഷി പ്രഭുദാസ്, ജില്ലാ ആശുപത്രി കൊല്ലത്താണ് അവർ പ്രവർത്തിച്ചിരുന്നത്. അവരെ രണ്ടുപേരെയും ഈ ചടങ്ങിനോടൊപ്പം വെച്ച് ആദരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഗാന്ധി ഭവന്റെ സമാനതകളില്ലാത്ത ഒട്ടേറെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ടാണ് വേളമാനൂർ സ്നേഹാശ്രമം മുന്നോട്ട് പോകുന്നത്.
സ്നേഹാശ്രമം സാമൂഹ്യരംഗത്ത് മാതൃകാപരമായ നിസ്വാർത്ഥ സേവനങ്ങളാണ് ചെയ്യുന്നതെന്ന് സ്നേഹാശ്രമം ചെയർമാൻ ബി പ്രേമാനന്ദ് പറഞ്ഞു.
അവരൊരു വിവാഹ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം കെട്ടുറപ്പുള്ളൊരു ജീവിതം അവരിലും വേണം എന്ന ചിന്തയോടുകൂടിയാണ് ആദിവാസികളായ 10 ജോഡി സഹോദരി സഹോദരന്മാരുടെ വിവാഹം ഞങ്ങൾ ഏറ്റെടുത്ത് പാരിപ്പള്ളി വേളമാനൂർ ഗാന്ധി ഭവൻ സ്നേഹാശ്രമത്തിൽ വെച്ച് നമ്മൾ നടത്തുന്നത്. സമൂഹത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒറ്റപ്പെടുന്നവരെ സംരക്ഷിക്കുന്ന വലിയൊരു കേന്ദ്രമാണ് പത്തനാപുരം ഗാന്ധിഭവൻ. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിഭവൻ സ്നേഹാശ്രമത്തിൽ നിരവധി അച്ഛനമ്മമാരെ ഒരു കുറവും വരാതെ സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ് ഞങ്ങൾ. അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ 10 പേരുടെ വിവാഹം നടത്തി അവരെ ആ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതും തുടർന്നും നിരവധി വിവാഹങ്ങൾ തുടർച്ചയായി നടത്തണമെന്നുള്ളൊരു ലക്ഷ്യബോധമാണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങളുടെ എല്ലാം സഹകരണവും സ്നേഹവും കരുതലും അതോടൊപ്പം ചേർന്ന് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ വേളയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
വിശദീകരണം ഡയറക്ടർ പത്മാലയം ആർ രാധാകൃഷ്ണൻ നടത്തി.
സർക്കാരിന്റെയോ ത്രിതല പഞ്ചായത്തുകളുടെയോ ഒരു സഹായവും വാങ്ങാതെ തന്നെ കുട്ടികൾക്ക് നമ്മൾ സൗജന്യ പരിശീലനം നൽകുകയാണ്. ആ സൗജന്യ പരിശീലനം കിട്ടുന്ന കുട്ടികളാണ് ഈ ദിവസം വലിയ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവിടെ നൃത്ത പരിപാടി അവതരിപ്പിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് വളരെ വിനയത്തോടു കൂടി ഞങ്ങളത് പറയുന്നത്. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടി അവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് സൗജന്യമായി നടത്തും. അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. രണ്ട് ബാച്ചുകളിലായി 40 കുട്ടികൾ ആ പരിശീലനം പൂർത്തിയാക്കി പോയിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരി ഈ സ്നേഹാശ്രമം ആരംഭിച്ച കാലം മുതൽ ഈ വേളമാനൂരിലെ പരിസരത്തുള്ള കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ 15 വിദ്യാലയങ്ങൾ, അത് പേരുകേട്ട പകൽക്കുറി ഹയർ സെക്കൻഡറി സ്കൂളായാലും മടവൂർ ഹയർ സെക്കൻഡറി സ്കൂളായാലും പള്ളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളായാലും പാരിപ്പള്ളി അമൃത ഹയർ സെക്കൻഡറി സ്കൂളായാലും നാവായിക്കുളം സ്കൂളായാലും, അങ്ങനെ 15 സ്കൂളിലെ കുട്ടികൾ മാസത്തിൽ ഒരു ദിവസം ഈ സ്നേഹാശ്രമത്തിൽ വരാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവർ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾക്കുപരി ഈ വരുന്ന കുട്ടികൾ, വരുന്ന സ്ഥിരം കുട്ടികളല്ല, ഓരോ ബാച്ചിലും 25-30 കുട്ടികൾ വീതം മാറി മാറി വരികയാണ്. ഈ കുട്ടികൾ ഈ അച്ഛനമ്മമാരുമായി സംവദിക്കുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ നാളെ അവരുടെ അച്ഛനമ്മമാർക്ക് ഇങ്ങനൊരു അവസ്ഥ വരണമെന്ന് അവർ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ സ്നേഹാശ്രമം നടത്തുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും സാർത്ഥകമായ പ്രവർത്തനം അതാണെന്ന് ഞങ്ങൾ കരുതുന്നു. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ 6 വർഷത്തിനകം സ്നേഹാശ്രമത്തിൽ നടത്തുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി ഞങ്ങളൊരു പഴയ കെട്ടിടത്തിലാണ് ആരംഭിക്കുന്നത്. മന്ത്രി രാജുവാണ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. അപ്പോ വേളമാനൂർ ജംഗ്ഷന് സമീപം ഞങ്ങളുടെ ചെയർമാൻ ശ്രീ വി പ്രേമാനന്ദ് 20 സെന്റ് സ്ഥലം വേളമാനൂർ ജംഗ്ഷനിൽ നിന്ന് നടന്നു പോകാവുന്ന ദൂരത്തിൽ നെട്ടയം റോഡിൽ ശ്രീ പി പ്രേമാനന്ദ് 20 സെന്റ് സ്ഥലം ഞങ്ങൾക്ക് വാങ്ങി സൗജന്യമായി തന്നു. അവിടെയാണ് ഞങ്ങളിപ്പോ 200 പേര് പങ്കെടുക്കാൻ പറ്റുന്ന, 200 പേരുടെ ഏത് ഫംഗ്ഷൻ നടത്താൻ പറ്റത്തക്ക രൂപത്തിൽ ഒരു ഓഡിറ്റോറിയം സഹിതമുള്ള ഒരു കെട്ടിടം പണിത് കഴിഞ്ഞ പത്താമുദയത്തിന്, ഈ വർഷമല്ല, കഴിഞ്ഞ വർഷത്തിലെ പത്താമുദയത്തിനാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിയത്. ആ ആറാം വാർഷികവും അങ്ങോട്ട് മാറിയതിന്റെ ഒന്നാം വാർഷികവും പ്രമാണിച്ചാണ് ഈ വിവാഹം നടത്തുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നടത്തുന്ന എല്ലാ വിവാഹവും പോലെ ഒരു വിവാഹത്തിന്റെ എന്തെല്ലാം ക്രമീകരണങ്ങളുണ്ടോ, അത് വരനെയും വധുവിനെയും സ്വീകരിക്കുന്നത് മുതൽ വേളമാനൂർ ജംഗ്ഷൻ നമ്മൾ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബസ്സിൽ വേളമാനൂർ ജംഗ്ഷനിൽ വരുന്ന വധുവിനെയും വരന്റെയും അവരുടെ കുടുംബാംഗങ്ങളെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നൂറുകണക്കിന് സഹോദരിമാർ വരവേറ്റാണ് സ്നേഹാശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അത് ബ്യൂട്ടീഷ്യനായാലും എല്ലാ 1000 പേർക്കുള്ള സദ്യ ആയാലും എല്ലാ ക്രമീകരണങ്ങളും വളരെ കൃത്യമായി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിവാഹം നടത്തുന്നത്. സുമനസ്സുകളായ ഒട്ടനവധി വ്യക്തികൾ, ഞങ്ങളുടെ ചെയർമാനാണ് ഈ വധൂവരന്മാർക്കും സ്നേഹാശ്രമത്തിലെ എല്ലാ അച്ഛനമ്മമാർക്കും അവിടുത്തെ സ്റ്റാഫിനുമുള്ള വസ്ത്രം ഇതിനകം കൊടുത്തു കഴിഞ്ഞത്. അങ്ങനെ വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. കേരളത്തിന്റെ ബഹുമാന്യയായ, കൊല്ലത്തിന്റെ പ്രിയങ്കരിയായ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയും ഗാന്ധി ഭവന്റെ എല്ലാം എല്ലാമായ സോമരാജൻ സാറും കൂടി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഈ വിവാഹ ചടങ്ങിൽ കൊല്ലത്തിന്റെ MP N K Premachandran sir, ചാത്തന്നൂരിന്റെ MLA Shri G S Jayalal, Varkala MLA Shri advocate V Joy. ഇതിനകം ഗാന്ധി ഭവൻ സ്നേഹാശ്രമം സന്ദർശിച്ചപ്പോ സ്നേഹാശ്രമത്തിലെ അച്ഛനമ്മമാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അതിന്റെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി സ്നേഹാശ്രമത്തിന് സ്വന്തമായ ഒരു വാഹനം വാങ്ങാൻ കെഎസ്എഫ്ഇയുടെ ചെയർമാൻ ശ്രീ കെ വരദരാജൻ ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ അദ്ദേഹം ഞങ്ങൾക്ക് സിഎസ്ആർ ഫണ്ടിൽ നിന്ന് സംഭാവന നൽകുകയുണ്ടായി. ആ വരദരാജൻ സാർ പങ്കെടുക്കുന്നുണ്ട്. ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ ശ്രീകുമാർ, കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഇവരെല്ലാം പങ്കെടുക്കുന്ന ഒരു പ്രൗഢമായ ചടങ്ങാണ്.
വാർത്താ സമ്മേളനത്തിൽ secretary P M Radhakrishnan, auditor K M Rajendrakumar, welfare officer Alappad Sasidharan എന്നിവരും പങ്കെടുത്തു.